നമസ്കാരം. ഭരണങ്ങാനംകാരി ത്രേസ്യാമ്മ സിനിമയുടെ മാമോദിസ മുങ്ങി മിസ് കുമാരിയായപ്പോൾ കാത്തിരുന്നത് കയ്യടികൾ മാത്രമായിരുന്നില്ല. കുമാരി തന്നെ അതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അക്കാലം വരെ ഞാൻ ആകെ കൂടി കണ്ടിട്ടുള്ളത് രണ്ടോ മൂന്നോ cinema മാത്രമാണ്. ഞങ്ങളെപ്പോലുള്ള കുഗ്രാമവാസികൾക്ക് സിനിമാ ദർശനം തന്നെ നിഷേധിക്കപ്പെട്ടിരുന്നു. അങ്ങനെയുള്ളൊരു കാലത്താണ് സിനിമാ ലോകത്തേക്കുള്ള എൻ്റെ കാൽവയ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രയാസം ഏതാണ്ട് ഊഹിക്കാമല്ലോ. പക്ഷേ മീനച്ചിലാറ്റിലൂടെ കഥയും കാലവും വേഗത്തിൽ ഒഴുകിമാഞ്ഞു. എതിർപ്പുകളെയൊക്കെ ഒഴുക്കെടുത്തു. കുമാരി സിനിമയിൽ പേരെടുത്തു. അംഗീകാരങ്ങളുടെ നിറവിൽ നിൽക്കെ സിനിമയോടും യൗവനമേറെ ബാക്കി നിൽക്കെ ജീവിതത്തോടും അവർ വിടചൊല്ലി. പാലാ ഭരണങ്ങാനത്തെ കൊല്ലംപറമ്പിൽ വീട്ടിൽ തോമസ് ഏലിക്കുട്ടി ദമ്പതികളുടെ 7 മക്കളിൽ രണ്ടാമത്തെയാളായിരുന്നു ത്രേസ്യാമ്മ. അസ്ഥിക്കു പിടിച്ച നാടകക്കമ്പമായിരുന്നു തോമസിന്. കലാരംഗത്തുള്ളവരുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന ചങ്ങാത്തമാണ് ത്രേസ്യാമ്മയ്ക്ക് സിനിമയിലേക്ക് വഴി തുറന്നത്. പഠിക്കാൻ മിടുക്കിയായിരുന്നു ത്രേസ്യാമ്മ. സ്കൂൾ ഫൈനൽ പാസ്സായി നിൽക്കുന്ന കാലത്താണ് 1949 ജീവിതത്തിലെ ആർട്ടിസ്റ്റ് ഉദയായുടെ കന്നിച്ചിത്രമായ വെള്ളി നക്ഷത്രത്തിൽ അഭിനയിക്കാൻ അവസരം. വീട്ടുകാർ ഒപ്പം നിന്നു. അങ്ങനെ കന്യാസ്ത്രീയാകാൻ കൊതിച്ചിരുന്ന പെൺകുട്ടി സിനിമയുടെ വെള്ളി വെളിച്ചത്തേക്ക് പറന്നു. ചിത്രത്തിലെ ഗാനരംഗത്തിൽ 3 ഷോട്ടുകളെ ഉണ്ടായിരുന്നുള്ളൂ ത്രേസ്യാമ്മയ്ക്ക്. പ്രതിഫലം 50 രൂപ. വെള്ളി നക്ഷത്രം വിജയമായില്ലെങ്കിലും അതിലൂടെ മലയാള വെള്ളിത്തിരയിൽ പുതിയൊരു നായിക നക്ഷത്രം ഉദിക്കുകയായിരുന്നു. ഉദയായുടെ രണ്ടാം ചിത്രമായ നല്ല തങ്കയിൽ ത്രേസ്യാമ്മയായിരുന്നു നായിക. അതിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ KV കോശിയാണ് ത്രേസ്യാമ്മയ്ക്ക് മിസ് കുമാരി എന്ന പേര് നൽകിയത്. നല്ല തങ്കയിലെ മികച്ച പ്രകടനം കുമാരിയെ ശ്രദ്ധേയാക്കി. പിന്നീടങ്ങോട്ട് malayalam ത്തിലെ ആദ്യ സൂപ്പർ ഹിറ്റ് നായികയായി അവർ വളരുകയായിരുന്നു. രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ ലഭിച്ച നീലക്കുയിൽ, ഭക്തകുചേല, രണ്ടിടങ്ങഴി, ഹരിശ്ചന്ദ്ര തുടങ്ങി malayalam ത്തിലും തമിഴിലുമായി 40-ലേറെ ചിത്രങ്ങൾ. നീലക്കുയിലെ നായികാ വേഷത്തിലേക്ക് അണിയറക്കാർ മറ്റു പലരെയും പരിഗണിച്ചിരുന്നെങ്കിലും ഇമേജ് പേടിച്ച് അവരാരും താല്പര്യപ്പെട്ടില്ലെന്നാണ് കഥ. ഒടുവിൽ നീലിയാകാനുള്ള നറുക്ക് കുമാരിക്ക് വീണു. ആ സിനിമയ്ക്ക് അവർക്ക് ലഭിച്ച പ്രതിഫലം 3000 രൂപയാണ്. നീലക്കുയിലിലെ എല്ലാരും ചൊല്ലണ്, മാനെന്നും വിളിക്കില്ല എന്നീ പാട്ടുകൾ മൂളാത്തവർ അക്കാലത്തുണ്ടായിരുന്നില്ല. മുട്ടത്തുവർക്കിയുടെ പാടാത്ത പൈങ്കിളിയിൽ അഭിനയിക്കുമ്പോൾ കുമാരിക്ക് ടെൻഷനുണ്ടായിരുന്നു. വർക്കി എഴുതിവച്ച നായികയെ കുറവുകളില്ലാതെ അഭിനയിപ്പിച്ചു ഫലിപ്പിക്കാനാകുമോ എന്നായിരുന്നു പേടി. ഒടുവിൽ പടം റിലീസായപ്പോൾ മുട്ടത്തുവർക്കി പറഞ്ഞു, എൻ്റെ ഏത് കഥയിലും ഇനി കുമാരി അഭിനയിച്ചാൽ മതി. ഒരു വ്യാഴവട്ടക്കാലത്തേക്കെങ്കിലും malayalam സിനിമയിൽ കുമാരിക്ക് പകരം കുമാരിയെ ഉണ്ടായിരുന്നുള്ളൂ. സിനിമകളെക്കുറിച്ചും വ്യക്തിജീവിതത്തെക്കുറിച്ചുമൊക്കെ ചോദ്യങ്ങളുമായി എത്തുന്നവർക്ക് ഏറെ വർണ്ണിക്കപ്പെട്ടിട്ടുള്ള ആ മുടിയിഴകൾ മാടിയൊതുക്കി സുന്ദരമായ ചിരിയോടെ അളന്നുമുറിച്ച് മറുപടി നൽകുമായിരുന്നു മിസ് കുമാരി. മെറിലാൻഡ് സുബ്രഹ്മണ്യം സംവിധാനം ചെയ്ത ആന വളർത്തിയ വാനമ്പാടിയുടെ ഷൂട്ടിങ്ങിനിടെ തന്നെ കമന്റടിച്ചവരെക്കുറിച്ച് പിന്നീട് കുമാരി സരസമായി പ്രതികരിച്ചതിങ്ങനെയാണ്: ഞാൻ ശ്രദ്ധിച്ചില്ല, ബോറന്മാർ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകട്ടെ എന്ന് കരുതി. വിവാഹത്തോടെ cinema വിടുമെന്ന ആരാധകരുടെ ഉള്ളുലച്ച പ്രഖ്യാപനം നടത്തിയപ്പോഴും കുമാരിക്ക് കൃത്യമായ നിലപാടുണ്ടായിരുന്നു. ചിലർ വിചാരിക്കുന്നത് പോലെ കുടുംബിനികൾക്ക് കടന്നുവരാൻ പറ്റാത്ത മേഖലയൊന്നുമല്ല സിനിമാ രംഗം. പക്ഷേ ബഹളങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് സ്വസ്ഥമായിരിക്കാൻ ഞാനത് വേണ്ടെന്ന് വയ്ക്കുന്നു എന്നേയുള്ളൂ. 1963 ഫെബ്രുവരി 7-നായിരുന്നു ഹോർമിസ് തളിയത്തുമായുള്ള കുമാരിയുടെ വിവാഹം. എറണാകുളം സ്വദേശിയായ ഹോർമിസ് കെമിക്കൽ എഞ്ചിനീയറായിരുന്നു. അടിയുറച്ച ദൈവവിശ്വാസിയായിരുന്നു കുമാരി. എവിടെയാണെങ്കിലും ഞായറാഴ്ച കുർബാന മുടക്കില്ലായിരുന്നു. പരുപരുത്ത കോട്ടൺ സാരി ചുറ്റി അതിന്റെ തലപ്പ് തലയിലിട്ട് ചെരുപ്പിന്റെ പോലും ആഡംബരമില്ലാതെ പള്ളിയിൽ പോയിരുന്ന അവരെ പലരും തിരിച്ചറിഞ്ഞില്ല. തിരിച്ചറിഞ്ഞവർക്ക് ഞെട്ടൽ. ഇങ്ങനെയും ഒരു സിനിമാ താരമോ? ബഹളങ്ങളില്ലാത്തതായിരുന്നു ആ ജീവിതം. വീട്ടിൽ നിന്നിറങ്ങി പള്ളിയിലേക്ക് നടക്കും മട്ടിൽ തീർത്തും ശാന്തമായി ജീവിതത്തിൽ നിന്നും കുമാരി ഇറങ്ങിപ്പോയി. 37-ാം വയസ്സിൽ 1969 ജൂൺ 9-നായിരുന്നു കുമാരിയുടെ മരണം. പത്രങ്ങളിൽ ധീരമായ തലക്കെട്ടാണ് ഉണ്ടായിരുന്നതെങ്കിലും അവരുടെ മരണത്തെക്കുറിച്ച് വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വയറുവേദനയെ തുടർന്ന് മിസ് കുമാരിയെ ഉദ്യോഗമണ്ഡലിലെ ജവഹർലാൽ മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ വഴിയിൽ വെച്ച് അവർ മരിച്ചു. ജന്മനാടായ ഭരണങ്ങാനത്ത് സംസ്കാരം നടന്നു എന്നായിരുന്നു അത്. അവരുടെ പെട്ടെന്നുള്ള മരണത്തിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ സിനിമാ ലോകത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. അവരുടെ മരണം അസ്വാഭാവികമാണെന്ന് വിശ്വസിച്ചിരുന്ന ചിലർ ഉണ്ടായിരുന്നു. അവസാന നാളുകളിൽ മിസ് കുമാരി സിനിമാ ലോകത്ത് നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെട്ടിരുന്നു. ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാത്ത ഒറ്റപ്പെട്ട നിലയിലായിരുന്നു അവർ ജീവിച്ചത്. കൊച്ചിയിൽ നിന്നുള്ള ചില സിനിമാ പത്രപ്രവർത്തകർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാമായിരുന്നു. മാനസിക വേദനയും ഭയവും നിറഞ്ഞ അവസ്ഥയിൽ അവർ പീഡിപ്പിക്കപ്പെടുന്നതായി തോന്നി. അവർ നിരാശരായി. അപ്രതീക്ഷിത സംഭവ വികാസങ്ങളിൽ ചില പത്രപ്രവർത്തകർ വിശ്വസിച്ചത് മിസ് കുമാരിക്ക് ഒരു ദുരൂഹമായ അന്ത്യം സംഭവിച്ചു എന്നാണ്.